ഇന്നത്തെ നമ്മുടെ ഡേ കണ്ടല്ലോ, രാവിലെ തന്നെ ഇസക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തതേ. ആൾക്ക് ചെറിയൊരു ചുമയുണ്ട്. അപ്പം ഞാൻ പിടിച്ചു വെക്കുന്നത് പേടിച്ചിട്ടാണ് കേട്ടോ, അല്ലാണ്ട് ഈ മരുന്നിന് ഇത്ര ടേസ്റ്റ് ഉള്ളതുകൊണ്ടൊന്നല്ല. അതാൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് വൈകുന്നേരമായപ്പോൾ നമ്മൾ മൂന്ന് പേരൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇസക്കുട്ടിക്ക് എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം ആൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഒരു കുഞ്ഞു ബാഗും കൂടെ എടുക്കണം കേട്ടോ. ഇതൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. പേജൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ കൊളാബ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാഗും വാട്ടർ ബോട്ടിലും. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ നേരെ പോകുന്നത് തോണിക്കടവിലേക്കാണ്. ആർക്കെങ്കിലുമൊക്കെ അറിയോ? ഉണ്ടാവും. അറിയാത്തവർ ഇതേ വീഡിയോ കണ്ടോട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങളുടെ സേവ് the date ഒക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന്. ഇവിടെ വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ച് വരെയാണ് ടിക്കറ്റ് ഉള്ളത്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റൂല. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. നമ്മൾ കയറുമ്പോഴേക്ക് തന്നെ അഞ്ചേ കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂറാണ് നമുക്ക് ആകെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അരമണിക്കൂർ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ എത്തുമ്പോഴേക്ക് കുറച്ച് ലേറ്റ് ആയിപ്പോയി. പിന്നെ ഇവിടുത്തെ ടൈമിൻ്റെ കാര്യമൊന്നും നമ്മൾ മുന്നേ അറിയൂലേനു. അപ്പോൾ അത് മാത്രമല്ല, കുറച്ച് ടൈം നമ്മൾ അവിടുന്ന് സ്ഥലങ്ങളൊക്കെ വീഡിയോ എടുക്കുമ്പോഴേക്ക് നല്ല മഴക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ മഴയും പെയ്തു. ഇവിടെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് സൺഡേ ഒക്കെ നല്ല തിരക്കായിരിക്കും. എന്നാലും അത്യാവശ്യം ആളുണ്ട് കേട്ടോ. നല്ല മഴ പെയ്ത്. അങ്ങനെ നമ്മളൊരു ചായ കുടിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതെ, എനിക്ക് മഴയാണെങ്കിലും മഞ്ഞാണെങ്കിലും ഒക്കെ തണുത്തത് എന്തെങ്കിലും കഴിക്കാൻ ഇഷ്ടമാണ്. ഇപ്പോൾ ഡയറ്റിങ്ങും ഷുഗർ കട്ടും ഒക്കെ കൊണ്ട് ഒരുപാട് നാളായിട്ടോ മര്യാദയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡ് കഴിച്ചിട്ട് ഒക്കെ നല്ല കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഷേക്ക് കുടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഇത്രയേ ഉള്ളൂ.